Vachanam Thiruvachanam.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നാം ഇന്ന് ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലെ 26-ാമത്തെ വാക്യം. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ടെന്ത് പ്രയോജനം? മനുഷ്യൻ്റെ ആത്മാവിനാണ് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും പ്രാധാന്യം. നാം ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ശരീരത്തോടു കൂടിയാണ്. ഈ ശരീരത്തിനകത്തൊരാത്മാവുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ തിരിച്ചറിയണം എപ്പോഴും. അതുകൊണ്ട് മനുഷ്യൻ്റെ ആയുസ്സിനെ പറ്റി വചനം പറയുമ്പോൾ മനുഷ്യൻ്റെ ആയുസ്സിനെ പറ്റി വചനം പഠിപ്പിക്കുന്നത് 90-ാം സങ്കീർത്തനത്തിലെ 10-ാമത്തെ വാക്യത്തിലാണ്. മനുഷ്യൻ്റെ ആയുസ് 70 വർഷമാണെന്നും ഏറിയാൽ 80 വചനത്തിലൂടെ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ആയുസ് ഏത് 70 വർഷമോ 80 വർഷവുമാണ് എന്ന് വചനത്തിൽ പറയുകയാണ്. ഏറിയാൽ 80. അത് ദുഃഖവും ദുരിതവും നിറഞ്ഞതാണെങ്കിലും അത് പെട്ടെന്ന് കടന്നു പോകുമെന്ന് വചനം പ്രത്യേകമായിട്ട് പറയുകയാണ്. അപ്പം മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് പറഞ്ഞ താൽക്കാലികമാണ്. മനുഷ്യൻ്റെ ആയുസ് താൽക്കാലികമാണെന്നാണ് വചനത്തിലൂടെ പ്രത്യേകം പറയുന്നത്. അത് ദുഃഖവും ദുരിതവും നിറഞ്ഞതാണെങ്കിൽ അത് പെട്ടെന്ന് കടന്നു പോകും. അതേ, ഞാനും നിങ്ങളും ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ജനിച്ച നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെയുള്ള കാലത്തെയാണ് ഒരു മനുഷ്യൻ്റെ ആയുസ്സെന്ന് പറയുന്നത്. വേറൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള കാലമാണ് ഒരു വ്യക്തിയുടെ ആയുസ്സെന്ന് പറയുന്നത്. ഈ ആയുസ്സാണ് 70 വർഷമോ 80 വർഷമോ ആയിട്ട് വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ നമ്മളെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് മരിക്കുന്നൊരു ദിവസമുണ്ട്. മരിക്കുന്ന ദിവസം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. സഭാപ്രസംഗന്റെ പുസ്തകത്തിലെ 12-ാം അധ്യായത്തിലെ 6ഉം 7ഉം വചനങ്ങളിൽ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. വെള്ളിച്ചരട് പൊട്ടും, കനകപാത്രമുടയും, നീർത്തൊട്ടിയുടെ ചക്രം തകരും, ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും, ദൈവത്തിൻ്റെ ചൈതന്യം ആത്മാ ദൈവത്തിങ്കിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അതേ ഈ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
മനുഷ്യൻ്റെ ആത്മാവ് അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോഴാണ് എൻ്റെ ആത്മാവിന് വേണ്ടി വില കൊടുക്കുന്നൊരു ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ മരിക്കുന്ന ദിവസം ഇത് മൂന്നും മൂന്നായിട്ട് തിരിയും. മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അവൻ്റെ ആത്മാവും അവൻ്റെ ശരീരവും അവനിൽ കുടികൊള്ളുന്ന ദൈവത്തിൻ്റെ ചൈതന്യം ആത്മാവോ അതും മൂന്ന്, അത് വേർപിരിയും. അതാണ് ഇത് മനുഷ്യ ജീവിതമെന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ കൂട്ടിവെച്ച് കെട്ടിയിരിക്കുന്നതാണ് എന്ന് ഉള്ള സത്യം നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ സംഭവം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവം അധ്വാനിച്ച് നടത്തിയ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ട് മെനഞ്ഞാണ്. മണ്ണുകൊണ്ടൊരു രൂപമുണ്ടാക്കി ആ രൂപത്തിലേക്ക് അവിടുന്ന് നിശ്വസിച്ചു. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ ചൈതന്യം ആ രൂപത്തിലേക്ക് പ്രവേശിച്ചു. രണ്ട്, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഒരാത്മാവ്, ഒരു മനുഷ്യ ആത്മാവ് രൂപപ്പെട്ട് കുടികൊള്ളാൻ തുടങ്ങി. മൂന്ന്, ആ രൂപത്തിൻ്റെ അവയവങ്ങൾക്ക് ചലനാത്മക ശക്തി ലഭിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ കൂട്ടിവെച്ച് കെട്ടിയിരിക്കുന്ന മനുഷ്യ ജീവിതം ആണ് ദൈവം നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ ജനത്തോടുകൂടി നമുക്ക് തന്നിരിക്കുന്നത്. ഈ ജീവിതത്തിൻ്റെ അവസാനത്ത് വരുന്നതാണ് ഈ ചരട് പൊട്ടും, കൂട്ടിവെച്ചിരിക്കുന്ന കെട്ടുപൊട്ടും. അപ്പോൾ മൂന്നും മൂന്നായിട്ട് തിരിയും. അങ്ങനെ മൂന്നും മൂന്നായിട്ട് തിരിയുന്നൊരവസ്ഥയിൽ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. മനുഷ്യനെ ദൈവം ഈ ലോകത്തിൽ സൃഷ്ടിച്ച് നിമിഷം മുതൽ അവൻ ജീവിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് എന്നൊരു ചിന്ത, ഈ ആത്മാവിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്ത അവൻ്റെ ജീവിതത്തിൽ അവൻ കൊണ്ട് നടക്കുന്നില്ലെങ്കിൽ അവനൊരു മൃഗത്തെപ്പോലെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ രണ്ടും കൂടെ ചേരുന്ന ഒരു ജഡത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഈ ഒരവസ്ഥ നമുക്ക് എല്ലായിടത്തും കാണാനായിട്ട് കഴിയും. ശരീരത്തിൻ്റെ പ്രവണതകളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരവസ്ഥ, മനസ്സിൻ്റെ അഭിലാഷങ്ങളെ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ. ഈ ഒരവസ്ഥയല്ല ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്ന് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന ആത്മാവിനെ നേടുവാൻ വേണ്ടി ജീവിക്കാൻ പരിശ്രമിക്കേണ്ടവരാണ് നമ്മൾ ഈ ലോകത്തിൽ എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ലാസറിൻ്റെ ധനവാന്റെ ഉപമയിൽ അബ്രഹാം ധനവാനോട് പറയുന്ന, നരകത്തിൽ വെച്ച് ധനവാനോട് പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ സഹോദരങ്ങളെ രക്ഷപ്പെടാൻ വേണ്ടി മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവർ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ ആത്മാവിനെ നേടുവാൻ വേണ്ടി ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കേണ്ടത് പ്രവാചകന്മാരും മോശയും മോശയുടെ നിയമങ്ങളും പറയുന്നതനുസരിച്ചാൽ മതിയെന്ന് യേശു ഉപമയിലൂടെ പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ആത്മാവിനെ നേടുവാൻ വേണ്ടി ആ മനുഷ്യൻ ജീവിക്കേണ്ടത് ഈ വചനം കൊണ്ടാണ്, ഈ കൽപ്പനകൾ കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ധനവാൻ മരിച്ചു. അവൻ പീഡന സ്ഥലത്ത് പീഡ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ഉപമ വിവരിക്കുന്നുണ്ട്. അവനങ്ങ് ദൂരേക്ക് നോക്കി അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്ന ലാസറിനെ കണ്ടു. അവൻ വിളിച്ചു പറയുകയാണ്, പിതാവായ അബ്രഹാമേ, ലാസറിനെ എൻ്റെ അടുക്കലേക്ക് അയക്കാമോ? ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിൽ ഒഴിച്ചു തരുവാൻ വേണ്ടി വിരൽ മുക്കി ഒഴിച്ചു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉടനെയാണ് അബ്രഹാം ആ മകനോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞങ്ങൾക്കും നിങ്ങൾക്കും തമ്മിൽ ഒരു ഗർത്തമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടെ നിന്ന് അങ്ങോട്ട് വരാനായിട്ട് സാധിക്കത്തില്ല. ഒരു സത്യം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഓരോ മനുഷ്യ വ്യക്തിക്കും ദൈവം കൊടുത്തിരിക്കുന്ന ഒന്നാണ് ഫ്രീ വില്ല്, സ്വതന്ത്ര മനസ്സ്. മനുഷ്യൻ സ്വതന്ത്ര മനസ്സുപയോഗിച്ച് തീരുമാനിക്കണം. സ്വതന്ത്ര മനസ്സുപയോഗിച്ച് തീരുമാനിക്കുമ്പോൾ മാത്രമേ അവന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ അത് കുറേ കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ശരീരത്തെ രണ്ടായിട്ട് തിരിക്കാൻ നമുക്ക് സാധിക്കും. ആന്തരിക അവയവങ്ങളുള്ള ഭാഗവും ബാഹ്യ അവയവങ്ങളുള്ള ഭാഗവും. ആന്തരിക അവയവങ്ങളുടെ മേൽ മനുഷ്യന് യാതൊരു നിയന്ത്രണവും ദൈവം തന്നിട്ടില്ല. നമുക്കൊരു നിയന്ത്രണം തന്നിട്ടില്ല. എൻ്റെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങൾ, ഹൃദയം, വൃക്ക, അതുപോലെ തന്നെ മറ്റ് അവയവങ്ങൾ, അത് ജനിച്ച നിമിഷം മുതൽ മരിക്കുന്നത് വരെ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. എന്നാൽ എൻ്റെ ബാഹ്യ അവയവങ്ങളായ ഇന്ദ്രിയങ്ങൾ, കൈകൾ, കാലുകൾ, അത് ചലിക്കണമെങ്കിൽ, അത് പ്രവർത്തിക്കണമെങ്കിൽ ഞാനൊരു തീരുമാനമെടുത്ത് അനുവാദം കൊടുത്തെങ്കിൽ മാത്രമേ എൻ്റെ ബാഹ്യ അവയവങ്ങൾ പ്രവർത്തിക്കത്തുള്ളൂ.
അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ നന്മയും തിന്മയും, ശ്രേഷ്ഠതയും ശ്രേഷ്ഠയില്ലായ്മയും, അല്ലെങ്കിൽ ശ്രേഷ്ഠതയും നികൃഷ്ടതയും ഒക്കെ നമുക്ക് നമുക്ക് ഒരു ജീവിതത്തിലുണ്ടാകുന്നത് ആ മനുഷ്യ ജീവിതം ബാഹ്യ അവയവങ്ങൾ എങ്ങനെ ഉപയോഗിച്ചു എന്നതിനെ അനുസരിച്ചായിരിക്കും. ഞാൻ തീരുമാനമെടുക്കാതെ എൻ്റെ കൈയും കാലും അനങ്ങത്തില്ല, എൻ്റെ ഇന്ദ്രിയങ്ങൾ ഞാൻ ഉപയോഗിക്കത്തില്ല, അല്ലെ എൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാനെടുത്ത തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ്. ഒരു നിമിഷ അർത്ഥത്തിൽ ഞാനൊരു തീരുമാനമെടുത്ത് ആ തീരുമാനം ഞാൻ പ്രാവർത്തികമാക്കുന്നിടത്താണ് എൻ്റെ ബാഹ്യ അവയവങ്ങൾ ചലിക്കുന്നതെങ്കിൽ, സ്നേഹമുള്ളവരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ബാഹ്യ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിച്ച ഓരോ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ആത്യന്തികമായിട്ട് എനിക്ക് തന്നെയാണ്. കാര്യം എനിക്ക് തീരുമാനിക്കാം ഞാൻ എങ്ങനെയാണത് പ്രവർത്തിക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അബ്രഹാം ഹൗവായെ കുറ്റപ്പെടുത്തി, ഹൗവ പാമ്പിനെ കുറ്റപ്പെടുത്തി. ദൈവം അത് സ്വീകരിച്ചിട്ടില്ല. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുമ്പോൾ മറ്റൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. പാമ്പ് പ്രലോഭിപ്പിക്കുമ്പോൾ ദൈവത്തെ വിളിക്കാനുള്ള സാഹചര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഹൗവ പഴം തന്നപ്പോൾ തിന്നാനും തിന്നാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ ഒരു ചുവട് പുറകോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു തീരുമാനമെടുക്കുമ്പോൾ മറ്റൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യത അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത്. ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദിത്തം ഞാനെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണെന്ന് വചനത്തിലൂടെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ പഴിചാരി, സാഹചര്യങ്ങളെ പഴിചാരി ദൈവസന്നദ്ധിയിൽ നിന്നാരെങ്കിലും രക്ഷപ്പെടാമെന്ന് ഒരു കാലത്തും വിചാരിക്കരുത് എന്നുള്ള സത്യം ഇന്ന് കർത്താവ് നമ്മളോട് പ്രത്യേകമായിട്ട് അതേ പറഞ്ഞു തന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബോധ്യത്തോടുകൂടി ഞാൻ ജീവിക്കുമ്പോൾ ഇത്രയും നാളും ഞാനും നിങ്ങളും ജീവിച്ചത്, ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ജീവിച്ചത് എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുത്ത് ബാഹ്യ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് ഉത്തരം കൊടുക്കുവാനായിട്ട് സാധിക്കും?
ഉൽപ്പത്തി പുസ്തകത്തിലെ 4-ാം അധ്യായത്തിലെ 7-ാമത്തെ വാക്യത്തിൽ ദൈവം കായേനോട് പറയുകയാണ്, പാപം നിന്റെ പടിവാതിക്കൽ നിന്നിൽ താല്പര്യം വെച്ചുകൊണ്ട് കാത്തുകിടക്കുകയാണ്. നീ അതിനെ കീഴടക്കണം, അല്ലെങ്കിൽ അത് നിന്നെ കീഴടക്കും. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇതുപോലൊരു കീഴടക്കലിൻ്റെ വലിയ പ്രവൃത്തിയും വലിയ അധ്വാനവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഒരു നിമിഷം പോലും വെറുതെ കളയാനുള്ളവരല്ല. സ്വർഗത്തിൽ പോകുവാൻ, ആത്മാവിനെ നേടുവാൻ ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും വെറുതെ ഒരു സമയവും ഒരു നിമിഷവും കളയാനായിട്ടില്ല, പാഴാക്കാനില്ല എന്നുള്ള സത്യം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ തീരുമാനങ്ങളുടെ ഫലമായിട്ടാണ് എൻ്റെ പ്രവൃത്തികളെങ്കിൽ ആ തീരുമാനം ഞാൻ എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആത്മാവിനെ നേടുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ ഞാൻ നിത്യശിക്ഷാവിധിയിലേക്ക് ഞാൻ മാറ്റപ്പെടുന്നത്. അത് കർത്താവ് നമ്മളെ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടവരാണെന്നുള്ള കാര്യവും വചനത്തിലൂടെ കർത്താവ് നമ്മളെ പ്രത്യേകം ഓർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ അവസരത്തിലാണ് മോശ ജനത്തെ എല്ലാം പഠിപ്പിച്ചതിന് ശേഷം നിയമാവർത്തന പുസ്തകത്തിലെ 30-ാം അധ്യായത്തിലെ 15 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്. ഇതാ നിങ്ങളുടെ മുമ്പിൽ മോശ പറയുകയാണ്, നന്മയും തിന്മയും വെച്ചിരിക്കുന്നു, ശാപവും അനുഗ്രഹവും വെച്ചിരിക്കുന്നു, ജീവനും മരണവും വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു തെരഞ്ഞെടുത്ത് ജീവിതത്തിൽ ഓരോ നിമിഷവും തീരുമാനമെടുത്ത് ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കർത്താവ് നമ്മോട് ചോദിക്കുന്നത്, ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ടെന്ത് പ്രയോജനമെന്ന്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഓരോ തീരുമാനത്തിലും എൻ്റെ ഓരോ തെരഞ്ഞെടുപ്പിലും ആത്മാവിന് പ്രയോജനമാകുന്ന ദൈവ നിത്യജീവിതത്തിന് വേണ്ടി, നിത്യജീവിതത്തിന് പ്രയോജനമാകുന്ന തീരുമാനമെടുത്ത് ജീവിക്കാൻ തന്നിരിക്കുന്ന ഒരു താൽക്കാലിക ജീവിതമല്ലേ നമ്മുടെ ജീവിതമെന്ന് ചോദിക്കുമ്പോൾ ഈ ജീവിതത്തിൻ്റെ അന്തസത്തയിലേക്ക് നമുക്ക് ഇറങ്ങി വരാനായിട്ട് സാധിക്കണം. 70 വർഷം മതി.
ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജനിച്ച് സ്വന്തം കാലയിൽ നിൽക്കാനുള്ള പ്രാപ്തി ലഭിക്കുന്നത് ഒരു 30 വർഷം കൊണ്ടാണ്. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ് പഠിപ്പിച്ചത്. അവൻ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങാനെടുത്ത സമയം 30 വർഷമാണ്. അതുവരെ ഭൂമിയിലെ മാതാപിതാക്കന്മാർക്ക് പരിശുദ്ധി അമ്മയ്ക്കും യൗസേപ്പിനും കീഴ്പ്പെട്ട് നസ്രത്തിൽ അവനൊരു മകനെപ്പോലെ, ഉത്തമ മകനെപ്പോലെ, ഒരു കുടുംബത്തിൻ്റെ അനുഗ്രഹമായിട്ട് അവൻ അനുസരണത്തിലും വിധേയത്വത്തിലും ജീവിച്ചു. എന്നാൽ 30 വർഷം കഴിഞ്ഞ നിമിഷം മുതൽ അവൻ പരസ്യ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് സങ്കീർത്തനം 90-ാം അധ്യായത്തിലെ 12-ാമത്തെ വാക്യത്തിൽ കർത്താവെ, ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് സങ്കീർത്തകൻ വളരെ വ്യക്തമായിട്ട് പറയുക. അപ്പോൾ ജ്ഞാനം എൻ്റെ ഉള്ളിൽ നിറയും. ജീവിതത്തിൻ്റെ അർത്ഥമെന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 30 കൊല്ലമെന്ന് പറയുമ്പോൾ ഒരു 10,950 ദിവസങ്ങളും ഏകദേശം ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ അതേ ഒരു മനുഷ്യ വ്യക്തി സ്വന്തം കാലയിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തോടുകൂടി, അധികാരത്തോടുകൂടി, അവകാശത്തോടുകൂടി ജീവിക്കാൻ, ആഗ്രഹിക്കുന്നൊക്കെ നേടുവാൻ, അഭിലഷിക്കുന്നൊക്കെ കരസ്ഥമാക്കാൻ, ജീവിതത്തിൽ പലതും ചെയ്യുവാൻ, പ്രവർത്തിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന 30 മുതൽ 60 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം അതേ ചോരയും നീരുമുള്ള കാലഘട്ടമാണ്. അതിനുശേഷം നമുക്കറിയാം വാർദ്ധക്യത്തിൻ്റെ നാളുകളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ചോരയും നീരുമുള്ള കാലത്ത് ഒരു വ്യക്തി എങ്ങനെ ജീവിച്ചു അതനുസരിച്ചായിരിക്കും വാർദ്ധക്യത്തിൻ്റെ നാളുകൾ തുടരുന്നത്. അതുകൊണ്ട് വാർദ്ധക്യത്തിൽ ശാരീരികമായിട്ട് ബലഹീനതകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും, ചോരയും നീരും പറ്റും, ഓർമ്മയുടെ സ്ഥാനത്ത് മറവി കടന്നു വരും, ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, തീരുമാനങ്ങൾ എടുക്കാൻ പോലും മനസ്സിന് ശക്തിയില്ലാത്തൊരവസ്ഥ, മനഃശക്തി കുറയുന്ന അവസ്ഥ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാശ്രയത്വത്തിലേക്ക്, അടുത്ത തലമുറയെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടുമെന്നുള്ള, മാറും എന്നുള്ള കാര്യവും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് വാർദ്ധക്യം ഒരു ജീവിതത്തിൽ കൂട്ടിവച്ചിരിക്കുന്നത്. ആ വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയല്ല, അതേ സ്നേഹമുള്ളവരെ, അത് അടുത്ത തലമുറയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി ദൈവം ഒരു ജീവിതത്തിൽ കൂട്ടിവച്ചിരിക്കുന്ന ഒന്നാണ് വാർദ്ധക്യം. അതെത്ര നാൾ നീണ്ടാലും എത്ര നാൾ കുറഞ്ഞാലും അത് ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരാനായിട്ട് സാധിക്കും. അതേ വാർദ്ധക്യത്തിൽ ആരും നന്നാകത്തുമില്ല, ആരും മോശമാകത്തുമില്ല. ചോരയും നീരുമുള്ള കാലത്ത് എന്തായിരുന്നോ അതിൻ്റെ ഒരു തുടർച്ചയാണ് വാർദ്ധക്യത്തിൽ. ഒരു വ്യക്തിയുടെ വാർദ്ധക്യത്തിലേക്ക് നോക്കിയാൽ അറിയാം ആ വ്യക്തി ചോരയും നീരുമുള്ള കാലത്ത് എങ്ങനെ ജീവിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം ആയി വെച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. വാർദ്ധക്യം അടുത്ത തലമുറയ്ക്ക് പ്രയോജനപ്പെടാനുള്ളതാണ്. അടുത്ത തലമുറയ്ക്ക് അനുഗ്രഹമുള്ളതായിട്ട് തീർക്കാൻ വേണ്ടിയാണ്. അടുത്ത തലമുറയ്ക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാനും അതേ അവരിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടിയാണ്. അതേ ഒരു മനുഷ്യ ജീവിതത്തിൽ വാർദ്ധക്യം ദൈവം കൂട്ടിച്ചേർത്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് വാർദ്ധക്യമെന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ അടുത്ത തലമുറയ്ക്ക് അതൊരു കുരിശടിയാണ്, അതൊരു കപ്പേളയാണ് എന്ന് പറയുമ്പോൾ തൊട്ടുമുത്താനും അനുഗ്രഹം സ്വീകരിക്കാനും നേർച്ചയിടാനും അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ദൈവം ഒരു കുടുംബത്തിൽ അതേ വെച്ചിരിക്കുന്ന, പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒന്നാണ് വാർദ്ധക്യം. ഇങ്ങനെ വിലയിൽ ഇങ്ങനെ അനുഗ്രഹം പ്രാപിക്കാനും ദൈവകൃപ പ്രാപിക്കാനും നേർച്ചയിടാനും അടുത്ത തലമുറയുടെ കുറവുകൾ നികത്താൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന ഈ വാർദ്ധക്യം അത് ഫലപ്രദമാകാതെ പോകുമ്പോഴാണ് ശുഷ്കമായ വാർദ്ധക്യമായിട്ട് തീരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ചിന്തയിലേക്ക് നമ്മൾ വീണ്ടും കടന്നു വരുമ്പോൾ ഒരുവൻ സ്വന്തം ആത്മാവിനെ നേടുവാൻ ചോരയും നീരുമുള്ള കാലം സ്വന്തം കാലേ നിന്നുകൊണ്ട് ആത്മാവിനെ നേടുവാൻ ദൈവം തന്നിരിക്കുന്നത് ഒരു 10,950 ദിവസങ്ങളോളം അല്ലേ, ഒരു 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ദൈവസന്നദ്ധിയിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആത്മാവിനെ നേടുവാൻ പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ടില്ല. ആത്മാവിനെ നേടാനായിട്ട് ജീവിക്കാത്ത ജീവിതത്തിന് ശ്രേഷ്ഠത ഉണ്ടാകത്തില്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ.
ഒരു മനുഷ്യൻ്റെ ജീവിതം ദൈവസന്നിധിയിൽ ശ്രേഷ്ഠതയുള്ളതായിട്ട് തീരുന്നത്, ലോകത്തിൻ്റെ മുമ്പിൽ ശ്രേഷ്ഠതയുള്ളതായിട്ട് തീരുന്നത്, ആ മനുഷ്യൻ്റെ ജീവിതം ആത്മാവിനെ നേടുവാൻ വേണ്ടി അത് ഉപകരിക്കുമ്പോഴാണ്, പ്രയോജനപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ടെന്ത് പ്രയോജനം? തൊണ്ടക്കുഴിയിലെ ശ്വാസം പോകുന്നതുവരെ മാത്രമേ നമ്മുടെ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സമയം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഞാൻ ശ്വാസമെടുക്കുന്നതും ഞാൻ ശ്വാസം വിടുന്നതും ഞാൻ ഓരോ കാര്യത്തിൽ തീരുമാനമെടുത്ത് ഏർപ്പെടുന്നതും ഞാൻ ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും ഞാൻ സമ്പാദിക്കുന്നതും ഞാൻ അധ്വാനിക്കുന്നതും ഞാൻ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും ഇതൊക്കെ എൻ്റെ ആത്മാവിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമെന്താണ്? ജീവിതത്തിന് അർത്ഥമെന്താണെന്ന് ദൈവം നമ്മളോടൊന്ന് ചോദിക്കുകയാണ്. നീ ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഇന്നല്ലെങ്കിൽ നാളെ പുഴുതിന്നാൻ പോകുന്ന ശരീരത്തിന്, ഒരു കല്ലറയിൽ ഒടുങ്ങുന്ന ശരീരത്തിന് വേണ്ടിയാണോ, അഴുകിപ്പോകുന്ന ശരീരത്തിന് വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരമിത്രയുള്ളൂ, അതിനുവേണ്ടി ജീവിക്കാനുള്ളവരല്ല. ശരീരമഴുകട്ടെ, എന്നാൽ ഒരിക്കൽ ആരംഭിച്ച് അവസാനമില്ലാതെ നിലനിൽക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ്റെ ആത്മാവിൻ്റെ അവസ്ഥയാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നീ ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ സ്വതന്ത്ര മനസ്സുപയോഗിച്ച് ഓരോ തീരുമാനവും എൻ്റെ ആത്മാവിന് പ്രയോജനപ്പെടുന്ന തീരുമാനമാകുവാൻ, നിത്യജീവിതത്തിന് ഉപകരിക്കുന്ന തീരുമാനമാകാൻ ഇടയാകുന്നതിന് വേണ്ടി ദൈവസന്നദ്ധിയിൽ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അതേ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും പരിശ്രമിക്കുന്നിടത്ത് ദൈവ സഹായം ഉണ്ടാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് 99 നീതിമാന്മാരെക്കാട്ടിലുപരി ആദ്യം അനുതപിക്കുന്ന ഒരു പാപിയുടെ മാനസാന്തരത്തിൽ സന്തോഷിക്കുന്ന ഒരു സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിന് ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.